ഹലോ ഏട്ടാ, ഫ്രീ ആണോ?
പറയടി, എന്താണ്
ഒരു കാര്യം പറയാനായിട്ട് വിളിച്ചതായിരുന്നു.
കാര്യം? പറഞ്ഞോ, നീ എന്താ പറയാൻ വന്നത്?
അതേട്ടാ, ഞാൻ വീട് വരെ ഒന്ന് പൊയ്ക്കോട്ടെ. കാരണം ഞാനിപ്പോൾ ഒരുപാടായി അമ്മയെ ഒന്ന് കണ്ടിട്ട്. കഴിഞ്ഞ ദിവസം ഫോൺ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് തീരെ സുഖമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ ആശുപത്രിയിൽ പോകാനായിട്ടൊക്കെ പറഞ്ഞു, പക്ഷെ അമ്മ പോയില്ല. ഇന്ന് രാവിലെ വിളിച്ചപ്പോഴും അമ്മയ്ക്ക് തീരെ വയ്യ. ഞാൻ നാളെ അവിടം വരെ ഒന്ന് പൊയ്ക്കോട്ടെ. അന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് ഏട്ടൻ എന്നോട് പറഞ്ഞതല്ലായിരുന്നോ ശനിയും ഞായറും ഒക്കെ ഉള്ള ദിവസങ്ങളിൽ പോയി നിന്നോളാൻ. ആഴ്ചയിലൊരു രണ്ട് ദിവസം പോലും എൻ്റെ അമ്മയെ കാണാനുള്ള അനുവാദം എനിക്കില്ലാണ്ടായി. കല്യാണത്തിന് മുമ്പേ ഞാൻ ഏട്ടനോട് പറഞ്ഞതായിരുന്നില്ലേ വീട്ടിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എന്ന്. ഇതിപ്പോൾ അമ്മ ഒന്നിനും അനുവദിക്കുന്നില്ല. ഒരു വഴക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ശാഠ്യം പിടിച്ച് ഒന്നും ചെയ്യാത്തത്. എനിക്കെൻ്റെ അമ്മയെ ഒന്ന് കാണണം.
നീ പോയിക്കോ, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ആഴ്ച രണ്ടു ദിവസം അവിടെ നിന്നോളാൻ. അമ്മയോട് ഞാൻ വിളിക്കുമ്പോ പറഞ്ഞോളാം.
ഏട്ടനിപ്പോൾ പോകാനൊക്കെ പറയും, പക്ഷെ പോയിട്ട് വരുമ്പോൾ അമ്മയെ ഫേസ് ചെയ്യേണ്ടത് ഞാനല്ലേ. എനിക്ക് പോവാതിരിക്കാനും പറ്റില്ല. പോയിട്ട് വരുമ്പോൾ അമ്മ മുഖം വീർത്ത് ഒരാഴ്ചയോളം എന്നോട് മിണ്ടത്തില്ല. അന്നേരം എനിക്ക് തോന്നും ഞാനിവിടെ വല്ലാണ്ട് ഒറ്റപ്പെടുന്നത് പോലെ. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഏട്ടാ സ്വന്തം വീട്ടിലോട്ട് പോകാൻ പാടില്ല എന്നുണ്ടോ? ഈ അമ്മ എന്താ ഇങ്ങനെ? അമ്മ അമ്മയുടെ വീട്ടിലൊന്നും പോയിട്ടുണ്ടാവില്ലേ? അച്ഛൻ എന്താ അങ്ങനെ വിടാറില്ലായിരുന്നോ? കഷ്ടമുണ്ട് എന്തായാലും. ഏട്ടൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടല്ലേ എനിക്ക് ഈ അമ്മയുടെയും കൂടെ അനുവാദമൊക്കെ ചോദിക്കേണ്ടി വരുന്നത്.
ആ, നീ വിഷമിക്കണ്ടടാ.
ആ ഏട്ടാ.
നീ കഴിച്ചായിരുന്നോ?
കഴിച്ചു.
നമുക്കെല്ലാം ഓക്കെ ആക്കാം.
ആ.
ഞാനിന്ന് അങ്ങോട്ട് പൊക്കോട്ടെ, തിരക്കുണ്ട്.
ആ
ആ, പിന്നെ ഫ്രീ ആകുമ്പോ എപ്പോഴെങ്കിലും വിളിക്കാം കേട്ടോ.
ആ
നീ വിഷമിക്കണ്ട, എന്തായാലും അമ്മയോട് ഞാൻ പറയാം. അതിനു മുമ്പ് നീ അമ്മയോടൊന്ന് പറഞ്ഞു വെച്ചേക്ക്.
ആ ഏട്ടാ, എന്തായാലും ഞാൻ അമ്മയോടൊന്ന് പറഞ്ഞു നോക്കട്ടെ. പ്രതികരണം എന്താവുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഫേസ് ചെയ്യാതെ പറ്റില്ലല്ലോ. എന്തായാലും എനിക്ക് പോകണം ഏട്ടാ, പോവാതെ പറ്റില്ല. തീരെ വയ്യാണ്ടാവുന്നതിന് മുമ്പേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അമ്മ. ഇവിടുത്തെ അമ്മയോട് ഇവിടുത്തെ അമ്മയോട് പിന്നെ അമ്മ എന്നോട് മിണ്ടില്ല എന്നല്ലേ ഉള്ളൂ. കുഴപ്പമില്ല, ഞാനത് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഏട്ടൻ എന്തായാലും ഒന്ന് പറയുമല്ലോ അല്ലേ? ഒന്ന് പറഞ്ഞു വെക്കണേ പ്ലീസ്. ഞാൻ എന്തായാലും ഒന്ന് പറഞ്ഞു നോക്കട്ടെ. ഇപ്പം എന്തെടുക്കാന്ന് അറിയില്ല, റൂമിൽ കിടക്കാന്ന് തോന്നുന്നു. ശരി ശരി ഏട്ടാ, എന്നാൽ ഫ്രീ ആകുമ്പോൾ വിളിച്ചോ. അമ്മേ, അമ്മേ, എന്തെടുക്കുവാ? എന്താ കാണാൻ വയ്യായോ പുസ്തകം വായിക്കുന്നത്?